ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് വാച്ചാണ്. വാച്ച് റിപ്പയർ ചെയ്യാനാണ് കിട്ടിയിട്ടുള്ളത്. സംഭവം ഓണാവുന്നില്ല, ഡെഡ് ആണെന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ വാച്ചൊന്നും അധികം ഇങ്ങനെ റിപ്പയർ ചെയ്യല ചെയ്യലില്ല. അപ്പോൾ ഇതിപ്പോൾ എടുത്തിട്ടുള്ളത് നമ്മളെല്ലാം പരീക്ഷിച്ച് നോക്കണമല്ലോ. ഞാൻ അവരോട് കസ്റ്റമറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് വലിയ ഇതിലും അറിയില്ല, എന്നാലും ഇതിലും ഫോണിൻ്റെ ഒരു ഏകദേശം ചെറിയൊരു ഇതിൽ കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് എന്താണ് സ്ഥിതിഗതികളെന്ന് നോക്കാം നമുക്ക്. ഓക്കെ, അതിനാദ്യം നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഈ ഒരു ടോപ്പ് കണ്ടോ, ഈ ടോപ്പ് അഴിക്കുന്ന മുന്നേ ഇവിടെയുള്ള ഈ ആണി, ഈ വാച്ചിൻ്റെ ഇതൊരു ചങ്ങല ടൈപ്പാണ് വരുന്നത്. ഇത് കണ്ട, ചങ്ങല ടൈപ്പാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതാദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഓപ്പൺ ചെയ്യണം. അത് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഇത് അയച്ചിട്ടുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ, ഈ ഒരു ആണി ഇത് ഇതിൽ ഫിക്സ് ആയിട്ടാണുള്ളത്. അപ്പോൾ അത് നമ്മൾ അഴിച്ചു. അഴിച്ചിട്ട് നമ്മളത് മൊത്തം ഒന്ന് ഡിസംബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്ക് ഓപ്പൺ ചെയ്യണം. ഇതേപോലൊരു ബ്ലേഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഹീറ്റ് അടിക്കുക, അതേപോലെ ഈ ഫൈവ് തേർട്ടി അടിക്കുക ചെയ്യരുത്. ഫൈവ് തേർട്ടി അടിച്ചാൽ ഈ ഭാഗം എന്ത് ചെയ്യും, ഭയങ്കരമായിട്ട് ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ എനിക്ക് അങ്ങനെ പറ്റിയതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പോൾ ഈ ബ്ലേഡ് കൊണ്ട് പതുക്കെ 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 ക്ഷമയോടെ ചെയ്യാം. അപ്പോൾ ഞാനിത് എടുത്തിട്ട് കാണിച്ചു തരാം. അതെന്താ വെച്ചാൽ ഞാൻ തന്നെ വീഡിയോ എടുക്കാനുള്ളൂ, അപ്പോൾ അതുകൊണ്ടുള്ള ചെറിയ പ്രശ്നമാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഓപ്പൺ ആക്കിയതൊക്കെ ഇതിൻ്റെ ഡിസ്പ്ലേ കണക്ട് ചെയ്ത് നമ്മളിത് ഓപ്പൺ ആക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഏത് ഭാഗത്താണ് സ്ട്രിപ്പ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. വെച്ചാൽ പെട്ടെന്ന് ഓപ്പൺ കണ്ട് ആക്കിയിട്ട് ചെയ്യരുത് നമ്മൾ. ഓക്കെ, അപ്പോൾ ഡിസ്പ്ലേ കണക്ടർ നമ്മൾ അയക്കണം ആദ്യം. ഓക്കെ, അപ്പോൾ ഡിസ്പ്ലേ കണക്ടർ അയച്ചു, ഇതാ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാണ് ഇതിൻ്റെ ബോർഡ്, ഇതാണ് വാച്ചിൻ്റെ ഉള്ളിലെ ബോർഡ്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടോളെ. ഓക്കെ, ഇതാണൊരു വാച്ച്. അപ്പോൾ ഇതെങ്ങനെയാണ് എന്താണെന്നുള്ളത് നമുക്ക് എന്താ കംപ്ലൈൻ്റ് ഉള്ളത് നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ അയച്ചുകൊണ്ട് ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൻ്റെ ബാറ്ററി കണക്ടറിന് പ്രശ്നമായിരുന്നു. ബാറ്ററിൻ്റെ ഈ കണക്ടറിനായിരുന്നു പ്രോബ്ലം. അത് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഫിക്സ് ചെയ്തിട്ട് എന്താണ് എന്നുള്ളത് നോക്കാം. ബാറ്ററിയിൽ ചാർജും ഇല്ല, ബാറ്ററിൻ്റെ കണക്ഷന് ചെറിയ പ്രശ്നമാണ്. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കാണ്ട് ചെയ്തപ്പോൾ ഇത് പക്കായിട്ടിപ്പോൾ ഓൺ ആവുന്നുണ്ടെന്നാണ് തോന്നുന്നു. ഞാനൊന്ന് കാണിച്ചു തരാം. വോൾട്ടേജും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തേക്ക് വരുന്നുണ്ട് ബാറ്ററി കണക്ടർ കൊടുത്തപ്പോൾ. ആദ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഓക്കെയാണ്. നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം. ഇതിനാദ്യം നമ്മൾ പറയാനുള്ളത് വെച്ചാൽ ബാറ്ററി കണക്ടർ ഇടുന്ന മുന്നേ ഡിസ്പ്ലേ കണക്ടർ ഇട്ടിട്ട് ഈ ബാറ്ററി കണക്ടർ ഇടാൻ പാടുള്ളൂ. ആദ്യം ബാറ്ററി കണക്ടർ ഇട്ടിട്ട് പിന്നെ ഡിസ്പ്ലേ ഇട്ടാൽ അത് ചിലപ്പം ഡിസ്പ്ലേക്ക് ഡാമേജ് ആവാനും ഷോർട്ട് ആവാനും സാധ്യത ഉണ്ട് എന്നാണ്, ഉറപ്പല്ല പറഞ്ഞത്, ചിലപ്പം സാധ്യത ഉണ്ടാവും. ആണ് അതിൻ്റെ കണക്ടർ ഇത് കണ്ടോ, ഈ റെഡ്. അപ്പോൾ ഇത് കണക്ട് ചെയ്താൽ ഇനി ഡിസ്പ്ലേ ഓൺ ആവുള്ളൂ. കാണിച്ചു തരേ. എന്തായാലും നമ്മൾ കണക്ടർ അവിടെ ഷോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് ഓണാക്കി വെക്കാം. ഇതിൻ്റെ പവർ ബട്ടൺ ഇവിടെയാണ് വരുന്നത്. ഇത് കണ്ടോ, ഇവിടെയാണ് പവർ ബട്ടൺ. അപ്പോൾ നമ്മൾ ഫിക്സ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഓണാക്കാം.
യെസ്, എന്താ ഓണായി. എന്താ സംഭവം? അതാ ഇതിപ്പോൾ ഓണായി. ചാർജ് ഇല്ലയെന്ന് തോന്നുന്നു. ആ ഓക്കെ, അതപ്പോൾ സംഭവം ഇതാ വാച്ച് ഓണായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയൊരു വർക്കാണ് വന്നിട്ടുള്ളത്, വലിയൊരു ഇഷ്യൂ അല്ല. ഒരു ബാറ്ററി ബാറ്ററിൻ്റെ കണക്ടറിൻ്റെ ഇഷ്യൂവും അതേപോലെ അങ്ങനത്തെ ഒരു ചെറിയ ഇഷ്യൂ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത് മൊത്തമായിട്ട് നമുക്കൊന്ന് ഫിക്സ് ചെയ്തിട്ട് നോക്കാം. ഓക്കെ, ഇത് ഇതിൻ്റെ സൈഡിലൊക്കെ ഗമ്മ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗമ്മൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ സംഭവം ഓൺ തന്നെയാണ്. എന്താ സംഭവം സെറ്റാണ്, ഓണാണ്. പവർ അത് ഇതൊക്കെ വരുന്നുണ്ട്. ഇത് മൊത്തമായിട്ട് നമുക്ക് പഴയ പോലെ എങ്ങനെ ആക്കി അതേപോലെ ആക്കണം. ഓക്കെ, അങ്ങനെ നമ്മളിത് റബ്ബറൊക്കെ ഇട്ടുകാണ്ട് ഇതിൻ്റെ ഗമ്മും കാര്യങ്ങളൊക്കെ ഫിക്സ് ആക്കാനും വേണ്ടി കുറച്ച് നേരം വെച്ചിട്ട് നമുക്ക് ചാർജ് ഇടണം. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ വാച്ചിൻ്റെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബായ്.